പല പ്രാവശ്യം നമ്മളോട് പറയുന്നുണ്ട് ദുനിയാവത്തെ ജീവിതം എന്താണ്, ആഖിറത്തിലെ ജീവിതം എന്താണെന്നുള്ളത്. അതുകൊണ്ട് മനുഷ്യന്മാരെ, നമ്മൾ allahu പറഞ്ഞതുപോലെ ഒന്ന് ജീവിക്കുക. അതിപ്പോൾ ഏതൊക്കെ നിലത്തിലുള്ള പ്രയാസം നമുക്ക് തോന്നുന്നതാണെങ്കിലും ശരി, സത്യത്തിൽ അത് പ്രയാസമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു നന്മയുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു പ്രയാസമായി തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു നന്മ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ നിസ്സാരമാകുന്ന ദുനിയാവിൻ്റെ കുറച്ച് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹിനെ വെറുപ്പിക്കാനോ അള്ളാഹിനോട് അനുസരണക്കേട് കാണിക്കാനോ നിൽക്കരുത്. നഷ്ടം നമുക്ക് തന്നെയായിരിക്കും എന്നത് നമ്മൾ എപ്പോഴും ആലോചിക്കുക. അതുകൊണ്ട് എന്ന് നിലനിൽക്കുന്ന ആ പരലോകത്തിന് വേണ്ടി മനുഷ്യന്മാരെ നമ്മൾ പണിയെടുക്കുക. allahu സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി നമുക്ക് ഏവർക്കും നൽകട്ടെ. എന്താ ഞാനിത് പറയണ വെച്ചിട്ടാ, എല്ലാവർക്കൊന്നും ഇത് പറഞ്ഞാൽ തലയിൽ കയറൂല. പൊതുവേ ചില മനുഷ്യന്മാർക്ക് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കൊരു വെറുപ്പ്, ഒരു പുച്ഛമൊക്കെയാണ്. അതിപ്പം